നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തൃക്കണ്ടിയൂർ അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയാണ് പൊങ്കാല ആരംഭിക്കുക. സനാതന ധർമ്മവേദിയുടെ ആഭിമുഖ്യത്തിലാണ് പൊങ്കാല മഹോത്സവം കൊണ്ടാടുക.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സനാതന ധർമ്മവേദിയുടെ ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഈ പൊങ്കാല ആ, നടത്തി വരുന്നത്. തുടങ്ങുമ്പോൾ നമുക്ക് നൂറ്റി അൻപത് പേരാണ് ഉണ്ടായിരുന്നത്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വ- ഓരോ വർഷങ്ങളിലും ക്രമാതീതമായിട്ട് എണ്ണം വർദ്ധിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരു എഴുന്നൂറോളം പേര് നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്ഷേത്ര പരിസരത്ത് ഏഹ് ഈ ഒരു വർഷം നമുക്ക് ഈ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ നമുക്കത് നടത്താനായിട്ട് സാധിക്കും. പക്ഷെ വരും വർഷങ്ങളിൽ ഇതുപോലെ എണ്ണം കൂടുകയാണെങ്കിൽ ക്ഷേത്രത്തിന് പുറത്തേക്കും ചിലപ്പോൾ നമുക്ക് ഏഹ് ഈ ആ, പൊങ്കാല അടുപ്പ് വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് ഭക്തരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ പലപ്പോഴും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുന്ന ഒരവസ്ഥ കഴിഞ്ഞ വർഷം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ആ, കാരണം ഓരോ ഭക്തനും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ഈ ഇത് ചെയ്യുന്നതിലൂടെ, പൊങ്കാല ചെയ്യുന്നതിലൂടെ അവരുടെ കുടുംബ ഐശ്വര്യവും അവരുടെ സർവ്വ ദുഃഖ നിവാരണവും അവർക്ക് ഉണ്ടാകുന്നുണ്ട്. അത് അവർ അതിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ വർഷവും നമുക്ക് ഇവിടെ ആളുകളുടെ എണ്ണം കൂടുതലായിക്കൊണ്ടിരിക്കുന്നത്.